നമസ്കാരം. ഇപ്പോൾ ഉള്ളത് പോലീസ് സ്റ്റേഷനിലാണ്. ഞാൻ ഈ കുട്ടിക്കും ഇതുപോലെ തന്നെ മാരകമായിട്ടുള്ള ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ കുട്ടിക്ക് എണീറ്റ് നടക്കാൻ പോലും വയ്യ. അവരുടെ കാലുകളിൽ ഏറ്റേക്കുന്ന ക്ഷതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആജീവനാന്തം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് അതിനെ തല്ലിച്ചതച്ചിരിക്കുന്നത്. ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്ന പോലെ കട്ടാമ്പാര ഉപയോഗിച്ചിട്ടാണ് കൊലപാതക ശ്രമം വരെ നടത്തിയിരിക്കുന്നത്. ഇതുപോലെ 2-3 കുട്ടികൾക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ FIR ഇട്ടിട്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മനുഷ്യനായി ഞങ്ങളെ എല്ലാവരും ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തികൾ മനുഷ്യത്വത്തിന് നിരക്കാത്ത രീതിയിൽ ഞങ്ങൾ ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലൂടെയും ഞങ്ങൾക്ക് അക്സെപ്റ്റൻസ് തരുന്നു, മാറ്റങ്ങളുണ്ടെന്ന് പറയുന്നെങ്കിലും ഈ ഒരു കാഴ്ച ഭയങ്കര ദുഃഖകരം തന്നെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളേ ഉള്ളൂ. ഏതൊരു ഗവൺമെന്റ് വന്നാലും ഏതൊരു നിയമപാലകർ വന്നാലും പൊതുജനങ്ങൾ വന്നാലും ഞങ്ങൾ ഇത്തരത്തിലുള്ള മൃഗീയമായ കാട്ടിക്കൂട്ടലുകൾ, മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലുള്ള കാട്ടിക്കൂട്ടലുകളാണ് ഞങ്ങളിവിടെ കണക്കുകൂട്ടിയിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് അടക്കമുണ്ടാവുന്ന അവരുടെ കാലടക്കം തല്ലി ചതച്ചു വെച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള മൃഗീയമായ നിങ്ങൾ കാണുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളോട് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവർ ഒരു തരത്തിലുള്ള പ്രൊവോക്കിങ്ങും ഉണ്ടാവാതെയാണ് അവരെ കയറി ഉപദ്രവിച്ചത്. പോലീസുകാർ ഞങ്ങൾക്കെതിരെ ഒരു ആക്ഷനും കൃത്യമായി എടുക്കുന്നില്ലെന്ന് തന്നെയാണ് ശരിക്കും ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആൾക്കാരോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളും ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ ജീവിക്കുന്ന മാനുഷിക പരിഗണനയുള്ള മനുഷ്യരാണ്. ഞങ്ങളെയും സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ആരും നിങ്ങളുടെ കുടുംബത്തെ കൊണ്ടുല്ലെങ്കിൽ ഞങ്ങൾക്ക് സാമാന്യം ജീവിക്കാനുള്ള റൈറ്റ്സ് നിങ്ങൾ ഞങ്ങൾക്ക് തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത് സ്വീറ്റി എന്ന് പറഞ്ഞ ഒരു ഇൻഫ്ലുവൻസർ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നിപ്പോയി. നമ്മൾക്കായി കഴിഞ്ഞാലും ആരെങ്കിലും ഒരാളൊന്ന് നമ്മളെ തല്ലിക്കഴിഞ്ഞാൽ അത്രയധികം നമുക്ക് വേദന ഉണ്ടാവും അല്ലേ? തല്ലി ചതച്ചിട്ട് രക്തം അങ്ങ് കട്ട പിടിച്ച പോലെ നിൽക്കുന്നുണ്ട് അല്ലേ? പച്ച കളറൊക്കെ അടിച്ചിട്ട് നന്നായിട്ട് തന്നെയാണ് ആ വേദന, അത്രയധികം വേദന ഉണ്ടാവും. അവർ മനുഷ്യന്മാരല്ലേ, ഇങ്ങനെ തല്ലി ചതക്കുന്നതിനൊരു കാരണം വേണ്ടേ? കാരണവുമില്ല. അവർ പറയുന്നുണ്ട്, ആ വഴിയിലൂടെ നടന്നു പോകുന്ന ടൈമിൽ നിങ്ങൾക്ക് ജീവിക്കാൻ അവകാശമില്ല, അനുവാദമില്ല, നിങ്ങൾ മനുഷ്യന്മാരല്ല, നിങ്ങൾ ഞങ്ങളുടെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരിങ്ങനെ തല്ലി ചതച്ചേക്കുന്നത്. ഇപ്പം ഈ തല്ലി ചതച്ച ആളുകളെ പിടിച്ചിട്ടുണ്ട്. ആ പിടിച്ചതിന്റെ വീഡിയോയും കൂടി അവർ പങ്കുവച്ചിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കാണാം.
നമസ്കാരം, സ്വീറ്റി ബർണാഡാണ്. കഴിഞ്ഞ ദിവസം കൊച്ചി പാലാരിവട്ടത്ത് ട്രാൻസ് വുമൺസിനെ ആക്രമിച്ച കേസിൽ രണ്ടുപേര് അറസ്റ്റിലായിരിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സൽപുത്രന്മാരായിട്ടുള്ള മട്ടാഞ്ചേരി സ്വദേശി ഒന്ന് ഷംനാസ്, ഒന്ന് പള്ളൂരുത്തി സ്വദേശി ഫാസിൽ എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഈ ഏമാന്മാരുടെ മക്കിട്ട് വെറുതെ കയറി ചെന്നാണെന്നുള്ള പരാതികളൊക്കെ പല സൽപുത്രന്മാരും കമന്റ് ബോക്സിലൂടെ അറിയിക്കുന്നുണ്ടായിരുന്നു, പ്രമുഖ മാധ്യമങ്ങളിലൂടെയൊക്കെ. പക്ഷേ ഈ ഏമാന്മാരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. റിമാൻഡും 14 ദിവസം ചെയ്യിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഈ ഏമാന്മാരെല്ലാം കൃത്യമായിട്ട് പോലീസിനോട് പറഞ്ഞിട്ടുമുണ്ട്. തെറ്റ് ചെയ്തവർ ഈ ലോകത്ത്, ഇന്ത്യയിൽ ജനാധിപത്യ രാജ്യത്ത് നമ്മളെല്ലാവരും ജീവിക്കുന്നവരാണ്. അവരെല്ലാവരും അനുഭവിച്ചേ മതിയാകൂ. നിങ്ങളെ പോലുള്ളവർ ജീവിക്കണ്ട, നിങ്ങളെ പോലുള്ളവർ ജീവിക്കണ്ട എന്ന ആക്രോശമായിരുന്നു ഈ വീഡിയോയിൽ കാണുന്ന ഏമാന്മാരുടെ കൃത്യമായിട്ടുള്ള ആക്രോശം. നടു റോഡിലിട്ട് ഈ യുവാക്കൾ രണ്ടുപേരും കമ്പി വടികൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ആലോചിച്ച് നോക്ക്, സാമൂഹ്യ ജനാധിപത്യ രാജ്യത്തായിട്ടുള്ള ഈ സമയത്ത് ഈ 2025 ഞങ്ങളെ ഇത്രത്തോളം വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത കൊലപാതക ശ്രമം വരെ നടത്തിയ ഇവന്മാരെ വെറുതെ വിടണോ? ഈ ഏമാന്മാരെയാണ് കൃത്യമായിട്ട് ഒരുപാട് സോഷ്യൽ മീഡിയയിലെ നവമിഥുനങ്ങൾ സപ്പോർട്ട് ചെയ്തത്. അവരൊന്നും ചെയ്തിട്ടില്ല, അവരങ്ങോട്ട് ചെന്ന് ഉപദ്രവിക്കുകയായിരുന്നു. പക്ഷേ ഏഞ്ചലിനെയും ആവണിയെയും ഇവർ കൃത്യമായി കൊലപാതക ശ്രമത്തിനോട് അടുപ്പം എന്ന രീതിയിലാണ് ഇവർ അടുത്തേക്ക് ചെന്ന് അവരെ ഉപദ്രവിച്ചത്. നിങ്ങൾ പറ, ഇവരുടെ കയ്യിലാണോ തെറ്റിനി ഞങ്ങളുടെ കയ്യിലാണോ തെറ്റത്?
അവർ അവരുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോയിട്ട് വരികയായിരുന്നു. അവരോട് മോശമായി പെരുമാറുകയും അവരുടെ കൈക്ക് പിടിച്ച് വലിക്കുകയും അത് എതിർത്ത് കഴിഞ്ഞപ്പോൾ ഇവന്മാർ കമ്പി വടി കൊണ്ട് 10 മിനിറ്റിന് ശേഷം വണ്ടിയിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് അടിക്കുകയായിരുന്നു.
അവരെ ഉപദ്രവിച്ച ആള് പോലീസ് പിടിച്ചിട്ടുണ്ട്, കസ്റ്റഡിയിലെടുത്ത് ഇപ്പൊ റിമാൻഡിലും ഉണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അതുപോലെ അവഗണനയും ഒക്കെ നേരിടുന്ന ഒരു വിഭാഗം തന്നെയാണ് ട്രാൻസ്ജെൻഡേഴ്സ്. ട്രാൻസ്ജെൻഡേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ പലർക്കും ആവുന്നില്ല. പക്ഷെ ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ വന്നതിന് ശേഷം പല ആളുകളും അവരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും ഒക്കെ മനസ്സിലാക്കിയിട്ട് അവരെ അങ്ങ് അക്സെപ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അവരവരുടെ രീതിക്ക് അങ്ങ് ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ചില ആളുകൾ എന്താ പറയുക, 99% 9 കഴിഞ്ഞാൽ ബാക്കിയുള്ളൊരു പെർസെൻറ്റേജ് ഉണ്ടല്ലോ, ആ ഒരു പെർസെൻറ്റേജുള്ള ഒരു പുഴുക്കളുണ്ടല്ലോ, അതുപോലെ കീടങ്ങളുണ്ടാവും. അപ്പൊ അവരെന്ത് ചെയ്യും, ഇതുപോലുള്ള ആളുകളെ കണ്ടു നമ്മൾ പൊതുവെ വെച്ചാൽ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോൾ ലൈംഗിക തൊഴിലാളികൾ ആ ഒരു രീതിക്ക് കാണുന്ന ആളുകളുണ്ടാവും. അപ്പൊ അതൊന്നുമല്ലാതെ സ്വന്തമായിട്ടൊരു വ്യക്തിത്വം നേടിയെടുക്കണം, തനിക്കും ജീവിക്കണം സമൂഹത്തിൽ നല്ല നിലക്കെന്ന് വിചാരിച്ചിട്ട് പഠിച്ച് നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ ആകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഇനി അവരായാലും നേരെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് അതൊന്നും പിടിക്കില്ല, അവരങ്ങ് ചൊറിയാൻ വേണ്ടി പോകും. അത് അവരുടെ ഒരു ശീലമാണ്. അങ്ങനെ ചൊറിയാൻ വേണ്ടി പോയ ആളുകൾ തന്നെയാണ് ഇവർ രണ്ടുപേരും. അപ്പൊ ഈ രണ്ടുപേരെ ഇപ്പൊ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പക്ഷെ അതിനു മുന്നേ തന്നെ അവർ ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകളോട് കാണിച്ചേക്കുന്നത് ആ ഒരു രീതി നോക്കിയ തല്ലിച്ചതച്ച് കമ്പിപ്പാര കൊണ്ടോ കമ്പിവടി കൊണ്ടൊക്കെ അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സംഭവമില്ലേ? ഇവര് മനുഷ്യന്മാരായിട്ട് കണ്ടൂടെ? സ്ത്രീ എന്നോ പുരുഷനെന്നോ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ മനുഷ്യന്മാരായിട്ട് കാണണം. ഇവർക്കൊന്നും മറ്റുള്ളൊരു ജോലിയും കാര്യങ്ങളും ഒന്നും കൊടുക്കാൻ വേണ്ടിയിട്ട് ആരും തയ്യാറാവുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് കൂടുതൽ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ലൈംഗിക തൊഴിലാളികളായിട്ടൊക്കെ പോകുന്നത്. പക്ഷെ ഇപ്പം ബാക്കിയുള്ളവർ എന്താ ചെയ്യുന്നത്? നമുക്ക് പഠിക്കണം, പഠിച്ചിട്ടൊരു ജോലി നേടുക, അല്ലാതെ വേറെ ആരും അവരുടെ കടയിലോ അല്ലെങ്കിൽ വേറെ സ്ഥാപനത്തിലോ ഒന്നും ജോലി എടുക്കാൻ വേണ്ടി തയ്യാറല്ല എന്ന് കണ്ടുകൊണ്ട് മാത്രം ഇവർ പഠിച്ചിട്ടെങ്കിലും ഒരു നല്ലൊരു നിലവാരത്തിലേക്ക് അവരെത്തണം, ഉയർന്നു വരണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ കുറച്ചധികം ആളുകൾ ആ ഒരു നിലക്കൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇവരെ ഇപ്പോഴും ആ ഒരു വൃത്തികെട്ട തൊഴിൽ മാത്രം ചെയ്ത് ജീവിക്കുന്ന ആളുകളായിട്ട് തന്നെ കണ്ടു തീർക്കാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ കാണുമ്പോഴുള്ള ഈ ഒരു ചൊറിച്ചിൽ ഇവർക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെയധികം വേദന തോന്നിപ്പോയി. അത് മാത്രമല്ല, Heidi Saadiya എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബർ മാത്രമല്ല, ഒരു ജേർണലിസ്റ്റ് ആയിരുന്നു. ജേർണലിസം ഒക്കെ കഴിഞ്ഞിട്ട് ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്ത് ഇപ്പോൾ ഇൻഫ്ലുവൻസർ ആണ്, അതുപോലെ തന്നെ യൂട്യൂബറാണ്. അത് പോരാതെ ഇപ്പൊ അവർക്ക് ഒരു ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണം, കഴിവുള്ള ആൾക്കാർക്ക് അത് നേടിയെടുക്കാനുള്ള ആ ഒരു ത്വര ഉണ്ടാവുമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് നേടാൻ വേണ്ടിയിട്ട് അവരിപ്പോൾ ഒരു കോളേജിൽ ചേർന്നിട്ട് ലെക്ചർ ആവണം എന്നുള്ള ആഗ്രഹമായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ കോളേജിൽ ചേർന്ന് പഠിക്കുന്നത്. പക്ഷെ പഠിക്കുന്ന ആ ഒരു സ്ഥാപനത്തിൽ പോലും അവരെ വെറുതെ വിടുന്നില്ല, അവരെ അവിടെ പഠിക്കാൻ പോലും അനുവദിക്കാതെ കഷ്ടപ്പെടുത്തുന്നു. അപ്പൊ അതൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് അവർ 2-3 ദിവസം മുന്നേ ഒക്കെ വീഡിയോയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പോരാതെ ഇപ്പൊ അവർ ചെയ്തേക്കുന്ന ഒരു വീഡിയോ അതിൽ കറക്റ്റായിട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കണ്ടപ്പോൾ വല്ലാതെ അങ്ങ് വേദന തോന്നിപ്പോയി. കാരണം എല്ലാവരും മനുഷ്യന്മാരാണെന്നുള്ള ആ ഒരു തോട്ടിൽ നിന്നതിനെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടാവുകയില്ല. കാരണം ഇവർ ആരും ഉപദ്രവിക്കാൻ അങ്ങോട്ട് ചെല്ലുന്നില്ല. അങ്ങോട്ട് ചെന്നിട്ട് ഉപദ്രവിച്ചാൽ പിന്നെ ഈ UP-യിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് അങ്ങോട്ട് പോയിട്ട് ഉപദ്രവിച്ചിട്ടാണ് പൈസയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അന്നേരമാണ് ഈ ഗുലുമാലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. കേരളത്തിൽ അങ്ങനെ നടന്നിട്ടായിരുന്നു കേട്ടിട്ടില്ല. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോന്നറിയില്ല. എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെയായിട്ട് അങ്ങനെയൊന്നും വന്നിട്ടില്ല. കൂടുതലും ഇവരെക്കുറിച്ച് അന്വേഷിച്ചറിയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കേരളത്തിലുള്ള ആൾക്കാരെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇതുപോലുള്ളൊരു കാര്യങ്ങളും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ Heidi Saadiya പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോനെ കുറച്ച് പോർഷൻസ് ഞാൻ ഒന്ന് കാണിച്ചു തരാം.
അധ്യാപനം നടത്തണം. അപ്പൊ എനിക്ക് കൃത്യമായ ഒരു ടൈറ്റിൽ ഉണ്ടായിരുന്നു. എൻ്റെ PhDയുടെ തീസിസ് ഇതായിരിക്കണം, ഇന്ന സബ്ജക്റ്റിൽ ഇന്ന ഗൈഡിന്റെ കൂടെ ആയിരിക്കണം ചെയ്യേണ്ടതെന്നൊക്കെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എന്നും കളിയാക്കലും പരിഹാസങ്ങളും ഒക്കെ നേരിട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള കൊതി കൊണ്ടല്ലേ, അന്തസ്സായി ജീവിക്കണം എന്നുള്ള കൊതി കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വന്ന് പഠിക്കുന്നതും കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും. പക്ഷെ കുഴപ്പമില്ല. ഇത് എനിക്ക് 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 ഞാൻ ഡിസേർവ് ചെയ്യുന്നില്ല ഇങ്ങനത്തെ ഈ ഇത്രയും ഇതിലൂടെ കടന്നു പോവാൻ ഞാൻ എന്ന മനുഷ്യൻ ഡിസേർവ് ചെയ്യുന്നില്ല. ഞാൻ ഹോർമോൺ ട്രീറ്റ്മെന്റ് എടുക്കുന്ന മനുഷ്യനാണ്. ഞാൻ male to female transition surgery കഴിഞ്ഞിട്ടുള്ള സെക്സ് റീഅസൈൻമെന്റ് അല്ലെങ്കിൽ ജെൻഡർ കൺഫേമിംഗ് സർജറി കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. എനിക്ക് പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ഓൾറെഡി ഈ സ്പേസ് ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഡ്രൈ ആണ്. ലൈക്ക് ഈവൻ ഞങ്ങളെ പോലുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാൻ പ്രോപ്പറായിട്ട് ഇടമില്ല. അതില്ല എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതില്ലാത്തത് കൊണ്ട് നമുക്ക് ഈ യൂറിനറി, ഈ കോമൺ ടോയ്ലറ്റ് യൂസ് ചെയ്യുമ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ നേരിട്ടിട്ട് നമ്മളെ സാരമില്ല, പോട്ടെ, സഹിക്കാം, പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ എല്ലാ കുട്ടികളും അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. അതുപോലെ നമ്മളും അഡ്ജസ്റ്റ് ചെയ്ത് 6 പേര് 7 പേരുള്ള റൂമിൽ നമ്മുടെ നമ്മളെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് പഠിക്കാനുള്ള ആഗ്രഹത്തിന് പുറത്ത് നമ്മൾ ജീവിച്ച് പഠിച്ചു വരുന്നത്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ ഇവർക്ക്? എന്തിനാ ഞങ്ങളടുത്ത് ഇങ്ങനെ പ്രശ്നത്തിന് വരുന്നത്? ഞങ്ങൾ ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് ജീവിക്കാനുള്ള യോഗ്യതയില്ലേ? ഞങ്ങൾ എന്നും കുന്നും തെരുവിൽ നിന്നാ മതിയോ? അല്ലെങ്കിൽ മറ്റു അന്യദേശത്തും അന്യ സംസ്ഥാനത്തും പോയിട്ട് പിച്ച തണ്ടി ജീവിച്ചാ മതിയോ? ഞാൻ കാര്യമായിട്ട് ചോദിക്കുന്നത്, ഇത് ഭയങ്കര കഷ്ടമാണ്.
ഹെയ്ദിയുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെയധികം വേദന തോന്നിപ്പോന്നു. അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. അവരുടെ വിഷമങ്ങളൊക്കെ, ജെൻഡർ ട്രാൻസിഷനൊക്കെ നടത്തിയിട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അത് അവർക്കേ അറിയുള്ളൂ. അപ്പോൾ അതൊന്നും നമുക്ക് അതൊന്നും പോട്ടെ, അതൊന്നും വക വെക്കണ്ട, അത് അവരുടേതായിട്ടുള്ള കാര്യമായിട്ട് വിട്ടോട്ടെ. പക്ഷെ ഇവര് പോകുന്നിടത്തും വരുന്നിടത്തും ഒക്കെ അവരിങ്ങനെ ക്രൂശിക്കാൻ നിൽക്കുമ്പോൾ അവർ മരണപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ എന്ന് വെച്ചാൽ ചില ആളുകൾ പറയുന്നത് ദൈവത്തിന്റെ വികൃതികളാണ് ട്രാൻസ്ജെൻഡേഴ്സ് എന്നുള്ളത്. അപ്പൊ ആയിക്കോട്ടെ, എല്ലാം ദൈവ സൃഷ്ടി എന്ന് വിചാരിച്ചിട്ടെങ്കിൽ ഇതൊരു മനുഷ്യരായിട്ട് കണക്കാക്കിയിട്ടെങ്കിൽ ഇവരെ ജീവിക്കാൻ വിട്ടുകൂടെ? ഇവർ തന്നെ ഇതിൽ പറയുന്നുണ്ട്, കാരണം ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ പോലെ പിച്ചതണ്ട് ജീവിക്കാൻ തന്നെയാണോ നമ്മളും പോകണ്ടേ എന്നുള്ളത്. അതിനൊന്നും തയ്യാറല്ല എന്ന് വിചാരിച്ചിട്ട് പഠിച്ചൊരു ജോലി വാങ്ങിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട് മാത്രം ജീവിക്കുന്ന ആളുകളെ ജീവിക്കാൻ സമ്മതിക്കില്ല. നിങ്ങളൊന്നും ഈ ലോകത്തിന് വേണ്ട എന്നൊരു നിലവാരം വെച്ച് പുലർത്തിക്കൊണ്ട് അവരെ ഇങ്ങനെ ക്രൂശിക്കാൻ നടക്കുന്ന ആൾക്കാർ ഒന്ന് ചിന്തിക്കുക. എല്ലാം തികഞ്ഞവരാണോ നിങ്ങളും? അതൊന്ന് ചിന്തിച്ച് നോക്കുക. ഇവരുടെയൊക്കെ ഈ ഒരു ദുഃഖം കണ്ടിട്ട്, ഇവർ പൊട്ടി കരയുന്ന കണ്ടിട്ട് നമ്മുടെയൊക്കെ മനസ്സങ്ങ് വല്ലാതായി പോകുന്നു. കാരണം ഒരു മനസ്സ്, മനസാക്ഷി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് മനുഷ്യന്മാർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ. അപ്പൊ അങ്ങനെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. ഇതൊക്കെ കാണുമ്പോഴെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇവരും മനുഷ്യരാണ്, അവരും ജീവിച്ചു പോക്കോട്ടെ, അവരവരുടെ കാര്യം നോക്കി അവർ ജീവിച്ചോട്ടെ. നമ്മളെ ചൊറിയാൻ വരുന്ന ടൈം മാത്രം നമ്മളങ്ങ് തിരിച്ച് പ്രതികരിച്ചാൽ പോരെ. ഇത് ഒന്നിനും ഇല്ലാതെ വഴിയെ പോകുന്ന ആൾക്കാരെ വടി കൊണ്ട് അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കും ഇതേ ഗതി തന്നെ വരും എന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങൾ ട്രാൻസ്ജെൻഡർ അല്ല, നമ്മൾ ആണാണ് അല്ലെങ്കിൽ നമ്മൾ പെണ്ണാണെന്ന് വിചാരിച്ചിട്ട് ഒതുങ്ങി നിന്നേ നാളെ വേറെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും നിങ്ങളെ നേരെ ആ വടി തിരിച്ചടിക്കുന്നതിന് പരുവമായിട്ടുണ്ടാവുക.